ഉമ്മ മരണപ്പെട്ടാൽ സംഭവിക്കും നമ്മുടെ ജീവിതത്തിൽ. ഉപ്പ മരണപ്പെടും, ഉമ്മ മരണപ്പെടും, ഫേസ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ അന്ന് നമ്മൾക്ക് വലിയ വിഷയമൊന്നും ഉണ്ടാവില്ല. അന്ന് വീട്ടിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും, പലരും കാണാൻ വരും, കബറടക്കി നമ്മൾ പോരും. രണ്ട് ദിവസം ഇങ്ങനെ ചടങ്ങ് പോലെ ആൾക്കാരൊക്കെ വന്നിങ്ങനെ സമാധാനിപ്പിച്ചു പോകും. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മുടെ വീടിങ്ങനെ കാലിയാവും. പിന്നീട് അങ്ങോട്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്നൊരു വിടവുണ്ട്. എത്ര ആള് കൂടിയാലും നികത്താനാകാത്തൊരു വിടവ്. അന്ന് അവഗണിച്ചതിൻ്റെയൊക്കെയും കുറ്റബോധം നമ്മളെ ഇങ്ങനെ ഉള്ളിൽ അലയൊലിക്കും. ബാപ്പാന്റെ മിസ്ഡ് കോള് കണ്ട് തിരിച്ചു വിളിക്കാതിരുന്ന സന്ദർഭങ്ങൾ ഉള്ളിലിങ്ങനെ നീറ്റലായിട്ട് വരും. ഉമ്മയുടെ തലോടലുകൾ നമ്മളിങ്ങനെ ആഗ്രഹിക്കും. പ്രോഗ്രാം കഴിഞ്ഞ് വീട്ടിലേക്ക് എന്നാൽ ഉമ്മ എന്ന് വിളിച്ചല്ലേ കയറുക. അപ്പുറത്താ വിളി കേൾക്കാൻ ഒരാളില്ലാത്ത അവസ്ഥയെക്കുറിച്ച് വെറുതെ ഒന്ന് സങ്കല്പിച്ചു. അപ്പൊ ആലോചിക്കും, ചീത്ത പറയാനെങ്കിലും വാപ്പ ഉണ്ടായിരുന്നുവെങ്കിൽ. അതിന് വല്ലാത്തൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്, അനുഭവമുണ്ട്. നമ്മുടെ ജീവിതം ശൂന്യവും. ഉത്തരവാദിത്തങ്ങളുടെ ബാണ്ഡങ്ങൾ നമ്മൾ പേറേണ്ടി വരും.